ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വരുന്ന തിങ്കളാഴ്ച SSLC വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷ ആരംഭിക്കുകയാണ്. ഓരോ SSLC വിദ്യാർത്ഥിയും മോഡൽ പരീക്ഷയ്ക്ക് പോകും മുമ്പേ മനസ്സിലാക്കി വെക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പരീക്ഷാക്കാലത്ത് SSLC വിദ്യാർത്ഥികൾക്ക് നിരവധി യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. മോഡൽ പരീക്ഷ SSLC പരീക്ഷയുടെ തൊട്ട് മുമ്പായി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്. അത് നിങ്ങൾക്ക് അറിയാം. പക്ഷേ പല വിദ്യാർത്ഥികളും മോഡൽ പരീക്ഷയെ അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി കാണാറില്ല. കാരണം ഇതൊരു മോഡൽ പരീക്ഷയല്ലേ, മെയിൻ എക്സാം അല്ലല്ലോ എന്ന ഒരു ചിന്തയാണ് വിദ്യാർത്ഥികൾക്കുണ്ടാവുക. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, ഈ മോഡൽ പരീക്ഷയെ നിങ്ങൾ സമീപിക്കേണ്ടത് SSLC main exam എങ്ങനെയാണോ നിങ്ങൾ എഴുതുന്നത് അതേ സീരിയസ്നെസ്സോട് കൂടിയിട്ടാണ്. അതായത് മോഡൽ പരീക്ഷ ഹാളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ അതാത് സബ്ജക്റ്റിൽ പഠിക്കാനുള്ള എല്ലാ പാഠഭാഗങ്ങളും പൂർണ്ണമായിട്ടും പഠിച്ചിട്ട് വേണം നിങ്ങൾ കയറേണ്ടത്. അപ്പോൾ മാത്രമാണ് ആ സബ്ജക്റ്റിൽ നിലവിൽ നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു, നിങ്ങൾ എന്തൊക്കെ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി ആ സബ്ജക്റ്റിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്, ഇനി പഠിച്ച കാര്യങ്ങൾ പരീക്ഷാ പേപ്പറിലേക്ക്, ആൻസർ പേപ്പറിലേക്ക് എഴുതുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, ചോദ്യമായിട്ട് നിങ്ങൾ പഠിച്ച കാര്യം ഒരു ചോദ്യമായിട്ട് മറുഭാഗത്ത് നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഉത്തരം എഴുതാൻ കഴിയുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയണമെങ്കിൽ പൂർണ്ണമായും പാഠഭാഗങ്ങൾ പഠിച്ച് വളരെ സീരിയസ് ആയിട്ട് മോഡൽ പരീക്ഷയെ നേരിടണം, അല്ലെങ്കിൽ മോഡൽ പരീക്ഷ എഴുതണം. അതായത് നിങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് SSLC പരീക്ഷ നടന്നാൽ ഏത് നിലയിലെത്തും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഏത് പൊസിഷനിലാണ് എന്ന് സ്വയം തിരിച്ചറിയാനുള്ള അവസരമായിട്ട് മോഡൽ പരീക്ഷയെ കാണുക. രണ്ട്, നിങ്ങളിൽ എല്ലാവരും ആദ്യമായിട്ടാണ് ഒരു പബ്ലിക് എക്സാം എഴുതാനായിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ടെൻഷൻ ഉണ്ടാവും, പേടിയുണ്ടാവും. ഈ ടെൻഷനും പേടിയും എല്ലാം മാറി വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് എക്സാം എഴുതാനുള്ള ഒരവസരമാണ്, ആ പേടി മാറ്റാനുള്ള ഒരവസരമാണ് മോഡൽ പരീക്ഷ. അതിനുവേണ്ടി തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മോഡൽ എക്സാം നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, ഒരു സാധാരണ എക്സാം, അതായത് സ്കൂളിൽ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും മിഡ് ടേം പരീക്ഷകളും ഒക്കെ നടക്കുന്ന ഇതൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ പരീക്ഷാ രീതികളിൽ നിന്നൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഈ SSLC പരീക്ഷയ്ക്കുണ്ട്. നമുക്കറിയാം, SSLC പരീക്ഷയിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഒരു ബെഞ്ചിൽ 2 കുട്ടികൾ മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾ തരുന്ന ആൻസർ ഷീറ്റിലെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്ന ഉൾപ്പെടെ കാര്യങ്ങൾ, അഡീഷൻ ഷീറ്റ് വാങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ പല മാറ്റങ്ങളും അല്ലെങ്കിൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഈ SSLC പരീക്ഷയ്ക്കുള്ളത്. അത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യുന്നല്ല, അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഇങ്ങനെയൊക്കെയാണ് ഈ സിസ്റ്റം എന്ന് തിരിച്ചറിയാനുമുള്ള ഒരു അവസരമാണ് മോഡൽ പരീക്ഷ. കാരണം മോഡൽ പരീക്ഷ എക്സാക്ട്ലി എങ്ങനെയാണോ SSLC പരീക്ഷ അതുപോലെ അതേ പരീക്ഷാ ഹാളിൽ അതേ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആരാണോ, മീൻസ് നിങ്ങളുടെ ബെഞ്ചിൽ ആരൊക്കെയാണോ ഇരിക്കുന്നത് അതേ ആളുകളെ ഇരുത്തിക്കൊണ്ട് അതേപോലെ ഒരു ഇൻവിജിലേഷൻ നടത്തിക്കൊണ്ട് നടക്കുന്നൊരു പരീക്ഷയാണ്. സോ വളരെ സീരിയസ് ആയിട്ട് ഈ മോഡൽ പരീക്ഷയെ കാണാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സാധിച്ചാൽ മെയിൻ എക്സാമിന് നിങ്ങൾക്ക് ഒരുപാട് ഗുണം അത് ചെയ്യുമെന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ മോഡൽ എക്സാം അല്ലേ, അത് ചുമ്മാ അങ്ങ് എഴുതിയാൽ മതിയല്ലോ എന്ന് ചിന്തിക്കാതിരിക്കുക. Okay, thank you.